ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ സൺഡേ മോർണിംഗ് ആണ്. നമ്മുടെ രാവിലത്തെ കടി എന്ന് പറയുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലേ നമ്മൾ ഈ അരച്ച് വെച്ചവർക്ക്. അപ്പോൾ എന്താ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മളെല്ലാം ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ചെക്കന് ദോശയും നെയ്യും പഞ്ചസാരയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് കഴിക്കണത്. നമ്മുടെ മദ്രസൊക്കെ റീ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ, വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഒരു തിരക്കാണ് രാവിലെ തന്നെ. സൺഡേ ആയതുകൊണ്ട് തന്നെ വെള്ളയും വെള്ളയാണ് കേട്ടോ മക്കൾക്ക്. മക്കൾ മീൻസ് ആൺകുട്ടികൾക്ക് കേട്ടോ. പെൺകുട്ടികൾക്ക് പർദ്ദയും സ്കാർഫുമാണ്. പെൺകുട്ടികൾക്ക് എല്ലാ ദിവസവും ഇത് തന്നെയാണ് കേട്ടോ. പക്ഷെ ചെക്കന്മാർക്ക് സൺഡേ മാത്രമേ വെള്ളയും വെള്ളമുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മദ്രസ് ഓപ്പൺ ആയപ്പോഴത്തേക്ക് നമുക്ക് കുറേ ഡ്രസ്സ് എടുക്കേണ്ടി വന്നു, ഷർട്ടും കുറേ ഒക്കെ ആവശ്യമായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും മാഷാ മദ്രസൊക്കെ തുറന്നിട്ടുണ്ട്. അങ്ങനെ അവർ പോയി. അങ്ങനെ നമ്മുടെ ചെക്കന്, ചെറിയ ചെറുക്കന് ഇന്നലെ രാത്രി 6 മണിക്ക് ഉറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഓനിപ്പം രാവിലെ ഒരു എന്താ പറയാ 6 മണിയൊക്കെ കഴിഞ്ഞ് 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എണീറ്റിട്ടുള്ളത്. നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. മന്തി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി കൊടുന്നത്. അപ്പൊ കുട്ടികളൊക്കെ ഉറങ്ങിയത് കൊണ്ട് ഇന്നലെ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പൊ ഓനക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് ഞാനും ഓനും അത് കഴിക്കുന്നുണ്ട്. ഈ നേരത്തൊന്നും മന്തി കഴിക്കാൻ പറ്റൂല കേട്ടോ ഗേസ്, ആരും അനുകരിക്കരുതേ. ഹർഷക്ക് ദോശയും സാമ്പാറാണ് കഴിക്കണത്. അങ്ങനെ എന്താ പറയാ, ഞാൻ മദ്രസ വിട്ട് വന്നപ്പോൾ കുറെ ചീരണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസിന്ന് കിട്ടുന്ന ഈ സംഭവത്തിന് നമ്മൾ ചീരണി എന്നാണ് പറയുക. അങ്ങനെ അതൊന്ന് കുറെ പെറുക്കി തിന്നുന്നുണ്ട് എല്ലാവരും. വന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ഊരി വലിച്ചെറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഖുർആനും പിന്നെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബുക്കിന്റെ മണം ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഒരു സ്മെല്ലാണ്. അതെന്താ എങ്ങനെ പറഞ്ഞു തരാന്ന് എനിക്കറിയില്ല. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറെ മണക്കൊക്കെ ചെയ്തേ. എനിക്കിങ്ങനെ തിന്നാനൊക്കെ തോന്നും ഇതിന്റെ ഈ ബുക്കിന്റെ മണം. അതേപോലെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന്റെ മണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ചെറുപ്പത്തിൽ മണ്ണൊക്കെ പെറുക്കി തിന്നായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ആളായിരുന്നു ഞാൻ. ഇപ്പൊ അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ബുദ്ധിയൊന്നുമില്ലേ. എന്തായാലും ബുക്കൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടി സെറ്റാക്കിയിട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചെക്കൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് 10 രൂപ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ക്യാമറ എടുത്തപ്പോഴത്തേക്കിനും 10 രൂപ കാണിച്ചു തരണം എന്നാണ് പറഞ്ഞത്. മിഠായി വാങ്ങാൻ വേണ്ടി കൈ പിടിച്ച് കണ്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരല്ല, ഞങ്ങൾ നാലുപേരും കൂടെ എങ്ങനെയാണ് പോകണമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അവിടെ നിന്ന് നേർച്ചുണ്ട്. അപ്പൊ അത് കാണാന്ന് കരുതി പോയി. പിന്നെ അർഷാക്കൊന്ന് ലീവാണ്. അപ്പൊ ആൾക്ക് വേറെ എന്തൊക്കെയോ പ്ലാനിങ്ങുകളുണ്ട്. അപ്പൊ ആളൊന്നും കിട്ടൂല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ ഞാൻ വീട്ടിൽ പോവാന്ന് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ പോവാണ്. പിന്നെ അർഷാക്കൊരു മൗലൂദ് ഉണ്ട്, അതിന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട് രാവിലെ തന്നെ. അപ്പൊ ഞങ്ങൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇറങ്ങുകയാണ്. 10 മണിക്കാട്ടോ മൗലൂദ്. അപ്പൊ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് അർഷാക്ക് മൗലൂദിന് പോവേ. അങ്ങനെ എന്താ പറയാ, നേർച്ച കാണാനുള്ളൊരു സന്തോഷത്തിൽ പോവുകയാണ്. നേർച്ചയൊക്കെ ഇങ്ങനെ വിരുന്നുകാരൊക്കെ വരാറുണ്ട് കേട്ടോ വീട്ടില്. ഇപ്പം ഇപ്രാവശ്യം ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെന്താ നേർച്ച എന്ന് പറയണേ എന്താ പറയാ, ഞങ്ങൾ എല്ലാ പ്രാവശ്യമൊന്നും ആഘോഷിക്കൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഇങ്ങനെ കാണാൻ പോവും, അങ്ങനെയൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഇപ്രാവശ്യം അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല.
നാളെ മദ്രസ ഉള്ളതുകൊണ്ട് തന്നെ നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പോയിട്ട് രാത്രി ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ നമ്മളിത് വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. വീട് അടുത്താവുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എത്തും. നമ്മുടെ വ്ളോഗ് കാണുന്നവർക്കറിയാം. അങ്ങനെ ഹർഷമൊക്കെ ഞാൻ എന്നെ എൻ്റെ വീട്ടിലോട്ട് തട്ടി ആളൊരു ടാറ്റയൊക്കെ തന്ന് സ്കൂട്ടായിട്ട് എന്നെ എപ്പോഴാണ് കാണുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഈ സാധനം കണ്ടത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ അനിയൻ എന്തോ ഓർഡർ ചെയ്തപ്പം അതിങ്ങനെ പൊതിഞ്ഞു വന്ന സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ ഇസു സാധനം കൂടെ കുറേ ഇരുന്ന് പൊട്ടിക്കാണ്. അപ്പോൾ ഇസു കാണാതെ ഞാൻ വന്നിട്ട് ഒരു ഭാഗത്തിരുന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കട്ടെ. ഇതിങ്ങനെ പൊട്ടുന്ന സൗണ്ടൊക്കെ നല്ല രസമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാനിങ്ങനെ കുറേ പൊട്ടിച്ചലിച്ചിരുന്നു. ഇപ്പോൾ ഇസു ചെറുക്കന്മാരൊന്നും കളിക്കാൻ തരില്ല, ഒക്കെ പറിച്ചു വലിച്ച് കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ അവിടെ പൊട്ടിച്ചുകൊണ്ടിരുന്ന എന്നെ പിടിച്ചു വലിച്ചിട്ട് എനിക്കൊരു പണിയൊന്നും കണ്ടിട്ട് അനിയൻ ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ട്. എനിക്ക് മാത്രമല്ല ഇവിടെ അമ്മാക്കുണ്ട്, എനിക്കും ഉണ്ട്. പക്ഷെ ഞാനൊന്നും പോകണില്ല കേട്ടോ, മക്കളെ പറഞ്ഞയക്കണം. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഒരു CM auditorium ഉണ്ട്. എൻ്റെ കല്യാണം അവിടെ ആയിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഓൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഓനക്ക് ഗാനമേളയും ആ മേളയും മേളയൊക്കെ ഉണ്ട്. അപ്പോൾ ഓൻ അതിന് വേണ്ടിയിട്ട് ജുബയും പാൻറ്റൊക്കെ സെറ്റാക്കിയിട്ട്, അപ്പം ഓനിക്ക് സ്വന്തമായിട്ട് ഇസ്തിരി ഇടാനുള്ളൊരു കഴിവില്ല കേട്ടോ. അത് ആരെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇസ്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കതെ കുട്ടപ്പനായി കൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ പോവുകയാണ്. ഓനിപ്പോൾ ഇപ്പം പോയാൽ ഓനെ ഇനി എപ്പം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പഠിച്ചു എനിക്ക് മാത്രമല്ല, എന്തായാലും ആൾ സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ഇരുന്നേര് വന്നത്. അപ്പം ഇത് നമ്മുടെ അർഷുട്ടനാണ് കേട്ടോ. ശരിക്കുള്ള പേര് അഷ്റഫ് മാലിക് എന്നാണ്, അർഷു എന്നാണ് വിളിക്കുക. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരൊക്കെയാണ് അവനുള്ളത്. എന്നിട്ട് അവൻ ഞാൻ വിളിച്ചിട്ട് തിരിഞ്ഞ് നോക്കുന്നേ ഇല്ല. ഞാൻ കുറേ വിളിച്ചിട്ടോ, പക്ഷെ അവന് വേറെന്തോ കണ്ടിട്ടായിരിക്കും ഇങ്ങനെ അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ, പിന്നെ അങ്ങോട്ട് തന്നെ തിരിഞ്ഞ് തീരെ മെയിൻ്റ് ഇല്ലാത്ത ഭയങ്കര ജാടയാണ് കേട്ടോ. അതിപ്പം ഓൻ്റെ ഉപ്പാൻ്റെ ജാടയാണോ ഉമ്മാൻ്റെ ജാടയാണെന്ന് എനിക്കറിയില്ല. ഓരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ എന്താ ചെക്കൻ ഭയങ്കര കൂളാണ്, കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. കുറേ നേരം കളിപ്പിച്ചു. അങ്ങനെ കല്യാണത്തിന് പോകാനുള്ളവരൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇമ്മ എന്താ പറയുക, ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചുരിദാറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കല്യാണത്തിനൊക്കെ പോകണം. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ കുറേ ആയിട്ട് പർദ്ദ സാരി അങ്ങനത്തെ സാധനം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ അനിയന് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്ക് എന്താ ഇമ്മ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നത്. അനിയന് മാത്രമല്ല ഉപ്പാക്കും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഉമ്മാക്ക് വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടി കാരണം ഉമ്മ ഇടാറില്ല. ഉമ്മാക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം പെരുന്നാൾക്ക് എല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ട് 2-3 ചുരിദാറൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ കല്യാണത്തിന് പോകാനുള്ള തിരക്കുകളാണ്. അത് നമ്മുടെ ചെറിയ കുട്ടീൻ്റെ സിസ്റ്ററാട്ടെ, ചെറിയ പെണ്ണ്. ഇസയാനും ഓളും ഭയങ്കര കമ്പനിയാണ്. പക്ഷെ ഇസു ഓളും ഭയങ്കര കമ്പനിയല്ലേ. ഇസു ഓളും ഒരു 5 മിനിറ്റ് ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ അപ്പം തല്ലൂടെ, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ എല്ലാവരും കൂടെ കല്യാണത്തിന് പോയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉമ്മ കൊണ്ടുപോകൊണ്ട് എനിക്കിവിടെ റിലാക്സ് ആയിട്ട് റെസ്റ്റ് ചെയ്യാനും പറ്റുമെന്ന് വിചാരിക്കണം. അപ്പം എന്താ പറയാ, അങ്ങനെ ഒരു കല്യാണത്തിന് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ പോണ സമയത്ത്. കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഭയങ്കര വെയിലായിരുന്നു. പിന്നെ അടുത്തായതുകൊണ്ട് കുറച്ച് നടന്നാൽ മതി. പക്ഷെ കുട്ടികളുള്ളതുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഒരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് പോയത്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് എന്താ പറയാ, വണ്ടികളും കാര്യങ്ങളൊന്നുമില്ല, തിരക്കൊന്നുമില്ല. ഓഡിറ്റോറിയത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ, കല്യാണമല്ലേ. അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് നൈറ്റിലാണ് കേട്ടോ അപ്പൊ ഞാൻ പിന്നെ വീഡിയോ എടുക്കണത്. നമ്മുടെ നമ്മുടെ നേർച്ച തുടങ്ങിയ ടൈമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ ഗേറ്റിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ നേർച്ചയുടെ സംഭവ വികാസങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നതും വരുന്നതും കത്തുന്നതും മിന്നുന്നതും ഒക്കെ കാണാൻ പറ്റും. ആനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ആനനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഉപ്പ അല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ ഉള്ള ടൈമിൽ ഇവരെ കൂടെ ഇങ്ങനെ തണ്ടാറുണ്ട് കേട്ടോ. നേർച്ചയ്ക്ക് നമ്മൾ അവിടെ പോയിട്ട് അവിടെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വെറുതെ ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങി വരും കേട്ടോ. അല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ ഇപ്പൊ ഇപ്രാവശ്യം ആരുമില്ല. ഷാക്കർ രാവിലെ കല്യാണത്തിന് പോയിട്ട് പിന്നെ വന്നിട്ടില്ല. ചെറിയ അനിയനും എവിടെയോ ആണ്. പിന്നെ നേർച്ചയാകുമ്പോൾ ഓരൊക്കെ തിരക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ആണുങ്ങളാരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എവിടേക്കും എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. പിന്നെ നമ്മളെ കുട്ടികളെ കൊണ്ടൊക്കെ മാനേജ് ചെയ്യാൻ പറയുന്നത് ഭയങ്കര പണിയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് നേർച്ചയുടെ വിശേഷങ്ങൾ എന്ന് പറയാനുള്ളത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ നേർച്ചച്ചോറും കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഒന്നും കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ നേർച്ചച്ചോറ് തിന്നാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും I miss that. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.